ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നലെ ഞാനിട്ട വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്നറിഞ്ഞതിൽ ഒരുപാട് സന്തോഷം. പലരും എന്നോട് ആ ചെടികളൊക്കെ നടുന്ന രീതിയും അത് പ്രൂൺ ചെയ്യുന്നതും അതിൻ്റെ വളത്തെ പറ്റിയൊക്കെ ചോദിച്ചേട്ടോ. അത് പറഞ്ഞു കൊടുക്കാൻ എനിക്ക് ഒരുപാട് സന്തോഷമായിരുന്നേ. ഇന്ന് രാവിലെ എഴുന്നേറ്റിട്ട് നേരെ കുറച്ച് നേരം ചെടികളുടെ അടുത്തൊക്കെ പോയിരുന്നു കേട്ടോ. അത് കഴിഞ്ഞിട്ട് നേരെ കിച്ചണിലോട്ടാണ് വന്നത്. അമ്മ ഇന്ന് എന്താ സ്പെഷ്യൽ ഉണ്ടാക്കിയെന്ന് നോക്കാനാണ് വന്നത് കേട്ടോ. ഇന്ന് അപ്പവും മുട്ടക്കറിയായിരുന്നു. ഈ തവയില്ലേ, ഇതൊരു പത്തിരുപത്തഞ്ച് വർഷത്തെ പഴക്കമുണ്ട് കേട്ടോ. പണ്ട് മുതലേ ഇതിൽ തന്നെയാണ് ഇങ്ങനെ അപ്പം ചുടുന്നത്. പക്ഷേ നല്ല ടേസ്റ്റുമാണേ. ഈ തവയുടെ പ്രത്യേകതയാണോ എന്നറിയത്തില്ല, എനിക്ക് ഭയങ്കര ഇഷ്ടമായി ഇവിടെ ഉണ്ടാക്കുന്ന അപ്പം കേട്ടോ. രാവിലത്തെ കാപ്പികുടിയൊക്കെ കഴിഞ്ഞിട്ട് വീട്ടിൽ നിന്നിറങ്ങി കുറേ ബന്ധുക്കളുടെ വീട്ടിലൊക്കെ പോകാനുണ്ടായിരുന്നു. അവിടെയൊക്കെ വെറും കൈയോടെ പോകാൻ പറ്റത്തില്ലല്ലോ. പിന്നെ എന്തെങ്കിലുമൊക്കെ വാങ്ങിക്കാൻ വേണ്ടി കടയിലോട്ട് കയറിയതാണേ. ഓരോടത്തും വെറൈറ്റി വെറൈറ്റി സാധനങ്ങൾ തിരഞ്ഞെടുക്കണം. അത് പിന്നെ ചിലയിടത്ത് പോകുമ്പം ഷുഗർ ഉള്ളവർ കാണും, ചിലയിടത്ത് പോകുമ്പോൾ കുഞ്ഞുങ്ങൾ കാണും. അപ്പോൾ അതനുസരിച്ച് വേണം ഓരോ സാധനങ്ങൾ തിരഞ്ഞെടുക്കാൻ. അതിനുവേണ്ടി ഇങ്ങോട്ട് കയറിയതാണ്.
എനിക്ക് പഴംപൊരി ഭയങ്കര ഇഷ്ടമാണ്. ഞങ്ങളുടെ ഇവിടേക്ക് ഈ പഴംപൊരിക്ക് ഏത്തയ്ക്ക പോന്നാണ് പറയുന്നത്. ഞങ്ങൾ തിരിച്ചു പോയി കഴിഞ്ഞാൽ അവിടെ ഈ ഏത്തക്ക കിട്ടത്തില്ലേ. അവിടെ കിട്ടുന്നത് റോബോസ്റ്റ ഇല്ലേ, അതിൻ്റെ മഞ്ഞയും കിട്ടും, പിന്നെ പച്ച കളറും കിട്ടും. അതാണ്, അത് വെച്ചിട്ട് നമുക്കിങ്ങനെ ഒന്നും ഉണ്ടാക്കാൻ പറ്റത്തില്ലല്ലോ. ഈ ബേക്കറിയിൽ ഒരുപാട് ഐറ്റംസ് ഉണ്ടായിരുന്നു. ജിലേബിയും പിന്നെ ലഡു, കേക്ക്, അങ്ങനെ ഒരുപാട് സംഭവങ്ങളുണ്ടായിരുന്നു. നന്ദയ്ക്കും lucky ക്കും ഒന്നും പഴംപൊരി വേണ്ടാന്ന് പറഞ്ഞ് പിന്നെ അവർക്കൊരു ഐസ്ക്രീമും പിന്നെ കുറച്ച് ചോക്ലേറ്റ്സും വാങ്ങി.
lucky ക്ക് പിന്നെ എവിടെ ചെന്നാലും കൂട്ടുകാരാണേ. വലുതെന്നോ ചെറുതെന്നോ ഒന്നുമില്ല കേട്ടോ. ഇവിടെ ഉണ്ടായിരുന്ന ഒരാൾ, ഇവർ രണ്ടുപേരൂടെ ഭയങ്കര കളിയായിരുന്നേ. ഇതിനടുത്ത് കിടന്ന് ഒളിച്ച് കളിയും പിന്നെ ഓടിക്കളിയും ഒക്കെയായിരുന്നു. അവസാനം വരാൻ നേരത്ത് lucky ക്ക് കുറച്ച് വിഷമം ഉണ്ടായിരുന്നേ. ഞങ്ങൾ പോവാറായി കേട്ടോ. ഇനിയിപ്പോൾ ഇന്ന് ചെന്നിട്ട് വേണം അതിനുള്ള പാക്കിംഗ് ഒക്കെ ചെയ്യാൻ. കുറച്ച് ദിവസം കൊണ്ട് തുടങ്ങിയതാണേ സാധനം വാങ്ങിപ്പും പറക്കിക്കെട്ടലും ഒക്കെ. അങ്ങോട്ട് ഒതുങ്ങുന്നില്ല. ഇനിയിപ്പോൾ പതുക്കെ ഓരോന്ന് ഒതുക്കണം കേട്ടോ. ഇതിൻ്റെ ഇടയിലേ ഒരു തവള പോയേ, അതിനെ പിടിക്കാൻ നോക്കുവാണേ lucky. lucky ക്ക് നാട്ടിൽ നിന്ന് പോകാൻ ഒട്ടും ഇഷ്ടമല്ലേ. ഇവിടെ ആകുമ്പോൾ വെള്ളത്തിൽ കളിക്കാം, മണ്ണിൽ കളിക്കാം. മെയിൻ കാര്യം ബുക്ക് എടുക്കണ്ട പഠിക്കാൻ. വന്നതിന് ശേഷം ഒരു പ്രാവശ്യം ഒന്ന് ബുക്ക് എടുത്തെന്നുള്ളതല്ലാതെ ഇതുവരെ ബുക്ക് എടുത്തിട്ടില്ലേ. ഇനിയിപ്പം അവന് പഠിക്കണ്ടെന്നൊക്കെ ഉള്ളൊരു ആഗ്രഹമുണ്ട്.
ഇടയ്ക്ക് പറയുന്നുണ്ട് ഇനിയവൻ സ്കൂളിലൊന്നും പോകുന്നില്ല, ഇനി പഠിക്കുന്നൊന്നുമില്ല, അല്ലെങ്കിൽ പഠിക്കണമെന്ന് നിർബന്ധമാണെങ്കിൽ ചേച്ചി ഒന്ന് എന്തേലും പഠിപ്പിച്ചു കൊടുത്താൽ മതിയെന്ന്. ചേച്ചി ബുക്കെടുക്കാൻ പറയുമ്പോൾ അവൻ ഓടും കേട്ടോ. അവൻ്റെ നമ്പറാണ് ഇതൊക്കെ. പഠിക്കാൻ ഇപ്പോൾ ഒട്ടും ആഗ്രഹമില്ലെന്നാണ് തോന്നുന്നത്.
പിന്നെ ഞങ്ങൾ നേരെ ഈ കടയിലോട്ടാണ് വന്നത്. ഇവിടെ ആണെങ്കിൽ ഒരുപാട് കളക്ഷൻസ് ഉണ്ട് കുട്ടികൾക്കുള്ളത്. ബാഗും കുടയും ടിഫിൻ ബോക്സും അങ്ങനെ ഒരുപാട് സംഭവങ്ങൾ. അതെല്ലാം വെറൈറ്റി കിട്ടും ഈ കടയിൽ. ഞങ്ങൾ കഴിഞ്ഞ പ്രാവശ്യം ഈ കടയിൽ നിന്ന് തന്നെയാണ് ബാഗൊക്കെ വാങ്ങിച്ചിട്ട് പോയത്. ഇപ്രാവശ്യം lucky ക്കും നന്ദയ്ക്കും ഒക്കെ ബാഗും ടിഫിൻ ബോക്സും കുടയും വാങ്ങിച്ച്. പിന്നെ ഞങ്ങൾ നേരെ വീട്ടിലോട്ടാട്ടോ പോയത്. വന്നിട്ട് നേരെ കിച്ചണിലോട്ടാണ് കയറിയത്. ഇന്ന് അമ്മയുടെ സ്പെഷ്യൽ എന്താണെന്ന് നോക്കുവാണേ. ഇന്ന് പയറ് തോരനും പിന്നെ ഈ കറി. ഇതിൻ്റെ ഞാൻ പേര് പറയുന്നില്ല കേട്ടോ. മോളുടെ ഫ്രണ്ട്സൊക്കെ എൻ്റെ ചാനൽ കാണുന്നുണ്ട്. അതുകൊണ്ട് എന്തായാലും ആ കറിയുടെ പേര് ഞാൻ പറയുന്നില്ല. പിന്നെ ഈ ചക്ക, ഇത് ഇന്നലെ അപ്പുറത്തെ അമ്മാമ്മ കൊണ്ടുവന്നില്ലായിരുന്നോ, അതിൻ്റെ പകുതി ഇന്നലെ അമ്മ വെച്ചോളായിരുന്നു കേട്ടോ. പകുതി ഇന്നും വെച്ച്. എനിക്കിതും ആ കറിയും കൂടെ കൂട്ടി കഴിക്കാൻ ഭയങ്കര ഇഷ്ടമാണ്.
നന്ദ കഴിക്കത്തില്ല കേട്ടോ.
പിന്നെ ഞങ്ങൾ നേരെ പറക്കിക്കെട്ടലിൻ്റെ പണി തുടങ്ങി. ഇന്ന് തീർന്നില്ല, ഇനിയിപ്പോൾ ബുദ്ധിമുട്ടാണ്. ഞങ്ങൾ നാളെ പോകാനിരിക്കുവാണേ. ഒരുപാട് പണികൾ ഇനിയും പെൻഡിങ്ങിലാട്ടോ. അങ്ങനെ നോക്കിയപ്പോൾ കാണാം പഴയ ഏട്ടൻ്റെ ഒരു കണ്ണാടി കിട്ടി കേട്ടോ. അങ്ങനെ അതൊക്കെ എടുത്ത് വെച്ച് lucky യെ കാണിക്കുവാണേ. lucky ക്ക് അതങ്ങ് ഇഷ്ടപ്പെട്ടു. lucky കണ്ണാടിയുടെയും വാച്ചിൻ്റെയും ആളാണേ. ഏത് കടയിൽ പോയി കഴിഞ്ഞാലും അവന് കണ്ണാടിയും വാച്ചും വേണം. ഇതും ഇപ്പോൾ അവൻ്റെ എന്നാണ് പറയുന്നത്. പിന്നെ കുറേ കളിപ്പാട്ടങ്ങളും പറക്കിയിട്ട് വന്നിട്ടുണ്ട്. പോകുമ്പോൾ കൊണ്ടുപോകാനാന്ന്. ഒരു സഞ്ചി നിറയുണ്ട് കേട്ടോ. താഴെ വേറെ ഒരു കാർഡ്ബോർഡ് നിറയെ വെച്ചിട്ടുണ്ട്. അത് രണ്ടും കൂടെ എടുത്തിട്ട് പോകണമെന്നും പറഞ്ഞ് അതിനിപ്പോൾ ഇവിടെ ഇരിക്കട്ടെന്ന് പറഞ്ഞ് ഇനി കമിഴ്ന്ന് കിടക്കുക കേട്ടോ. ഇതെല്ലാം അവന് കൊണ്ടുപോകണം. കുറേ കാറും പിന്നെ ജെ സി ബിയും അങ്ങനെയുള്ള കുറേ സംഭവങ്ങളും ഇതെല്ലാം ഉണ്ട് കേട്ടോ. ഇതെല്ലാം കൂടി ഇനി പറക്കി കെട്ടി കൊണ്ടുപോകണം. ഏട്ടൻ പറഞ്ഞേ ഇതൊക്കെ വിട്ടിരിക്കട്ടെ, നമുക്കിനി അടുത്ത പ്രാവശ്യം വരുമ്പോൾ കളിക്കാമെന്ന്. അതൊന്നും പറ്റത്തില്ല, ഇതെല്ലാം പോകുമ്പോൾ നമുക്ക് ബാഗിൽ വെച്ച് കൊണ്ടുപോകാനാന്ന്. ഇതവൻ്റെ ഇപ്രാവശ്യം വാങ്ങിച്ചൊരു ആംബുലൻസാണേ. ഭയങ്കര ഇഷ്ടപ്പെട്ട് വാങ്ങിച്ചതാണ് ഇത് കടയിൽ നിന്ന്. lucky ക്ക് ഡോളിനോടൊന്നും വലിയ താല്പര്യമില്ലേ. ഇതുപോലുള്ള വണ്ടികളും പിന്നെ സ്പൈഡർമാൻ ഒരുപാട് ഇഷ്ടം. കടയിലൊക്കെ ചെന്ന് കഴിഞ്ഞാലേ സ്പൈഡർമാനുള്ള ബാഗും പിന്നെ ഡ്രസ്സും ഒക്കെ അവൻ തിരഞ്ഞെടുക്കുന്നത്. ഇന്നത്തെ എൻ്റെ കുഞ്ഞു വീഡിയോ ആണേ. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിശ്വസിക്കുന്നേ. ഇനി മറ്റൊരു വീഡിയോ ആയിട്ട് വരാം. Okay friends, bye.